ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായിട്ട് പരിശോധിക്കുന്നത് ചില വസ്തുക്കൾ നമുക്ക് ആളുകൾ സൗജന്യമായി നൽകുകയാണെങ്കിൽ അല്ലെങ്കിൽ സൗജന്യമായി സ്വീകരിക്കേണ്ടി വരുന്ന സന്ദർഭത്തിൽ ഒരിക്കലും അത് നേരിട്ട് കൈകളിൽ വാങ്ങാൻ പാടില്ല എന്നൊരു വിശ്വാസമുണ്ട്. അത്തരത്തിൽ നേരിട്ട് വാങ്ങുന്നത് ഐശ്വര്യക്കേടായിട്ടാണ് സങ്കല്പിക്കപ്പെടുന്നത്. അപ്പോൾ പരമ്പരാഗതമായിട്ട് അത്തരത്തിൽ കൈകളിൽ നേരിട്ട് സ്വീകരിക്കാൻ പാടില്ലാത്ത ഏകദേശം 8 വസ്തുക്കളെ കുറിച്ചാണ് ഈ അധ്യായത്തിലൂടെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് ആ വസ്തുക്കൾ എന്നറിയണ്ടേ? വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെ പൈതൃകപരമായിട്ടുള്ള ആചാരങ്ങളിൽ പലപ്പോഴും കാണാൻ സാധിക്കുന്ന ഒന്നാണ് ചില വസ്തുക്കൾ നേരിട്ട് മറ്റൊരാളുടെ കൈകളിൽ നിന്ന് സ്വീകരിക്കുവാൻ പാടില്ല എന്നുള്ള ഒരു ആചാരം. ഇവയ്ക്ക് പിന്നിൽ ചില ശാസ്ത്രീയ തത്വങ്ങളുമുണ്ട്, ആത്മീയ തത്വങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ നേരിട്ട് കൈമാറ്റം ചെയ്യാൻ പാടില്ല എന്ന വിഭാഗത്തിൽ കുറച്ച് വസ്തുക്കളെ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അത്തരം വസ്തുക്കളെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നത് പ്രധാനമായിട്ട്. മാത്രമല്ല, ആ വസ്തുക്കൾ ശരിയായ രീതിയിൽ സ്വീകരിക്കുന്നതിലൂടെ നമുക്ക് ഐശ്വര്യം വർദ്ധിക്കും, നമുക്ക് നേട്ടങ്ങളുണ്ടാകും. അത് നൽകുന്നയാളിനും സ്വീകരിക്കുന്നയാൾക്കും വളരെയധികം ഐശ്വര്യവും നേട്ടവും പുരോഗതിയും അഭിവൃദ്ധിയും ഉണ്ടാകും. കുടുംബ സൗഭാഗ്യവും സമൃദ്ധിയും കാത്തു സൂക്ഷിക്കുന്നതിന് ഞാൻ ഈ പറയാൻ പോകുന്ന വസ്തുക്കൾ സൗജന്യമായി സ്വീകരിക്കുമ്പോൾ, പ്രത്യേകിച്ച് എടുത്തു പറയുകയാണ് എങ്കിൽ നമ്മൾ ദാനം സ്വീകരിക്കുമ്പോൾ മറ്റൊരാൾ സൗജന്യമായിട്ട് നമുക്ക് നൽകുന്നത് എന്താണ്? ദാനമാണ് അല്ലേ? അപ്പൊ ആ ഒരു ദാനം സ്വീകരിക്കുമ്പോൾ നമ്മൾ നേരിട്ട് കൈകളിൽ മേടിക്കാൻ പാടില്ലാത്ത ആ 8ഓളം വസ്തുക്കളെയാണ് ഇന്ന് പ്രധാനമായിട്ട് മനസ്സിലാക്കുന്നത്. നമ്മൾ ദാനം സാധാരണയായിട്ട് നൽകുന്ന സന്ദർഭത്തിൽ, അല്ലെങ്കിൽ നമ്മൾ ദക്ഷിണ കൊടുക്കുന്ന സന്ദർഭത്തിൽ, ദക്ഷിണയായിട്ട് നമ്മൾ പണമായിരിക്കുമല്ലോ കൊടുക്കുക. നമ്മൾ നേരിട്ട് ഒരാളുടെ കയ്യിൽ കൊണ്ട് അത് കൊടുക്കുകയാണോ? അല്ല. ആ ധനം, മഹാലക്ഷ്മിയുടെ തത്വമായിരിക്കുന്ന ആ ഒരു ധനം നമ്മൾ വെറ്റിലയിൽ പൊതിഞ്ഞിട്ടാണ് കൊടുക്കുന്നതല്ലേ? നമുക്ക് വേണമെങ്കിൽ നേരിട്ട് ആ ഒരു ധനം കൊണ്ട് കൊടുക്കാം, പക്ഷെ അത് വെറ്റിലയിൽ പൊതിഞ്ഞാണ് കൊടുക്കുക. അതുപോലെ നമ്മളിപ്പോൾ വസ്ത്രം ദാനം ചെയ്യാണ്, വെറുതെ വസ്ത്രം കൊണ്ടിങ്ങനെ കൊടുക്കുകയാണോ? അല്ല, അതൊരു താലത്തിൽ വെച്ചിട്ട് ആ താലത്തോടു കൂടിയിട്ടാണ് ആ വസ്ത്രം ദാനം ചെയ്യുന്നത് അല്ലേ? അപ്പോൾ നേരിട്ടത് കൈകളിൽ കൊടുക്കാൻ പാടില്ല. അത്തരത്തിൽ കുറേ വസ്തുക്കളുണ്ട്. അപ്പൊ നേരിട്ട് സ്വീകരിക്കാൻ പാടില്ലാത്ത ആ വസ്തുക്കളിൽ ഒന്നാമത്തെ വസ്തു എന്ന് പറയുന്നത് ഉപ്പാണ്. ഉപ്പ് വെറും കൈകൊണ്ട് വാരി ഒരു വ്യക്തിയുടെ കൈകളിലേക്ക് നൽകുന്നത് കൊടുക്കുന്നയാൾക്കും ദോഷമാണ്, സ്വീകരിക്കുന്നയാൾക്കും ദോഷമാണ്. ദൗർഭാഗ്യത്തെ നേടിത്തരും എന്നുള്ളതാണ്. ഉപ്പെന്ന് പറയുന്നത് മഹാലക്ഷ്മിയുടെ പ്രതീകമായിരിക്കുന്ന തത്വമായിരിക്കുന്ന ഒരു വസ്തുവാണ്. ഒരു കുടുംബത്തിൽ സമൃദ്ധിയെ ഉറപ്പാക്കുന്ന ഒരു വസ്തുവായിട്ടാണ് ഉപ്പിനെ കരുതി പോരുന്നത്. പണ്ട് മുതൽക്ക് അങ്ങനെയാണ് അതിനെ സങ്കല്പിച്ചു പോരുന്നത്. അതുകൊണ്ടാണ് ഉപ്പിന് ഒരു ഗൃഹത്തിൽ ക്ഷാമം നേരിടാൻ പാടില്ല എന്ന് പറയുന്നത്. നമ്മുടെ ഗൃഹത്തിൽ ഉപ്പ് കുപ്പി അല്ലെങ്കിൽ ഉപ്പ് നിറച്ചു വെച്ചിരിക്കുന്ന ആ ഒരു ഭരണി, ആ ഒരു ഉപ്പ് പാത്രം എപ്പോഴും നിറഞ്ഞിരിക്കുന്നത് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിയും സമ്പദ് സൗഭാഗ്യങ്ങൾ വർദ്ധിക്കുന്നതിനും കാരണമായി തീരും എന്നുള്ളതാണ് പരമ്പരാഗതമായുള്ള വിശ്വാസം. ഉപ്പിനൊരിക്കലും നമ്മുടെ ഗൃഹത്തിൽ ക്ഷാമം നേരിടാൻ പാടില്ല. ഒരു കാരണത്തെ കൊണ്ടും ഉപ്പ് നമ്മൾ കടകളിൽ നിന്നായിരുന്നാലും അയൽ വീടുകളിൽ നിന്നായിരുന്നാലും പോയിട്ട് കടം മേടിക്കുവാൻ പാടുള്ളതുമല്ല. അപ്പോൾ ഉപ്പ് നമ്മൾ നേരിട്ട് കൈകളിൽ വാരി കൊടുക്കുകയോ സ്വീകരിക്കുകയോ ചെയ്യുവാൻ പാടില്ല. ആവശ്യമെങ്കിൽ ഒരു പാത്രത്തിലാക്കിയിട്ട് ഉപ്പ് ഏതെങ്കിലും ഒരു പ്രതലത്തിൽ വെച്ച്, അല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിലെ മേശയിലോ തിണ്ണയിലോ വെച്ചിട്ട് ആവശ്യക്കാരന് അത് എടുക്കുവാൻ നിങ്ങൾക്ക് ആവശ്യപ്പെടാവുന്നതാണ്. അല്ലാതെ ഉപ്പ് കോരി കൈകളിൽ നേരിട്ട് കൊടുക്കരുത്. ഇത് ലക്ഷ്മിവാസം നമ്മിൽ നിന്ന് വിട്ടുപോകുന്നതിനും സ്വീകരിക്കുന്നയാളിൽ ആ ലക്ഷ്മിവാസം കെട്ടുപോകുന്നതിനും കാരണമാകും. കഴിവതും ഉപ്പൊന്നും ഇങ്ങനെ കടം വാങ്ങാതിരിക്കുകയാണ് ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും ഏറ്റവും അഭികാമ്യം. ഉപ്പ് ഇത്തരത്തിൽ കൈകൾ കൊണ്ട് കോരിയിട്ട് മറ്റൊരു വ്യക്തിക്ക് നൽകുകയാണ് എങ്കിൽ അത് സ്വീകരിക്കുന്നയാളിലേക്ക് ആ നൽകുന്നയാളുടെ ദൗർഭാഗ്യം കടന്നു വരും എന്നുള്ളതാണ് സങ്കല്പം, എന്നുള്ളതാണ് വിശ്വാസം. ഇങ്ങനെ സ്വീകരിക്കുന്നത് ഒരു വ്യക്തിയുടെ സാമ്പത്തിക സ്ഥിതിയിലും കുടുംബ സൗഭാഗ്യത്തിലും പലവിധ പ്രത്യാഘാതങ്ങൾ സംഭവിക്കുമെന്ന് പഴമക്കാർക്കിടയിൽ ഒരു പ്രചാരമുണ്ട്. ഉപ്പ് അതിനാൽ ഒരു കാരണത്തെ കൊണ്ടും നേരിട്ട് കൈകളിൽ സ്വീകരിക്കാതിരിക്കുക. ഒപ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഗൃഹത്തിൽ ഉപ്പ് ഒരു കാരണത്തെ കൊണ്ടും തീർന്നു പോകാതിരിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഉപ്പ് ഒരു ഗൃഹത്തിൽ തീർന്നു പോയി അല്ലെങ്കിൽ തീരുന്നൊരവസ്ഥയുണ്ടായി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഗൃഹത്തിൽ ദാരിദ്ര്യം കടന്നു വരാൻ പോകുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഉപ്പ് മഹാലക്ഷ്മിയാണ്, അതുകൊണ്ട് അതെപ്പോഴും നിറഞ്ഞിരിക്കുവാൻ ഉപ്പിന്റെ ഒരു പാത്രം ഏകദേശം പകുതിയാകുമ്പോൾ തന്നെ അത് വാങ്ങി നിറച്ചു വെക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. രണ്ടാമത്തെ വസ്തു കത്തിയാണ്. കത്തി അല്ലെങ്കിൽ അതുപോലെയുള്ള ഇരുമ്പ് ആയുധങ്ങൾ ഒരിക്കലും കൈമാറ്റം ചെയ്യാതിരിക്കാം. ഇത് കലഹമുണ്ടാകുന്നതിനും മനോവ്യഥ ഉണ്ടാകുന്നതിനും കാരണമാകും എന്നുള്ളതാണ്. കത്തി എന്ന് പറയുന്നത് ഒരു ആയുധമാണല്ലേ. ഈ ആയുധത്തെ കൊടുക്കുന്നത് സന്തോഷത്തെ കെടുത്തി ക്രോധത്തെ വർദ്ധിപ്പിക്കും എന്നുള്ളതാണ് ഒരു പരമ്പരാഗതമായിട്ടുള്ള വിശ്വാസം. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ആചാരത്തെ ഉൾക്കൊള്ളുകയോ തള്ളുകയോ ഒക്കെ ചെയ്യാം. ഇങ്ങനെ ഒരു വിശ്വാസമുണ്ട്, ആ വിശ്വാസത്തെയാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ കത്തി നേരിട്ട് ഒരു വ്യക്തിക്ക് നൽകുകയാണെങ്കിൽ അവർക്കിടയിൽ വൈരവും കലഹവും ഉണ്ടാകാൻ സാധ്യതയുള്ളതായിട്ട് പ്രാചീനമായിട്ട് തന്നെ ഒരു വിശ്വാസം നിലനിൽപ്പുണ്ട്. മാത്രമല്ല കേട്ടോ, ഇങ്ങനെ നിങ്ങളിപ്പോൾ ഒരു കത്തി കൊടുക്കുകയാണ്, ആ കത്തി കൊണ്ട് വാങ്ങുന്നയാൾ ഒരു നിയമവിരുദ്ധമായ പ്രവൃത്തികളിലേക്ക് ഏർപ്പെട്ടു, അങ്ങനെയെങ്കിൽ അത് നൽകിയ ആൾക്കും പലവിധ പ്രശ്നങ്ങൾ ഉണ്ടാകാം. അപ്പം അതൊക്കെ കൊണ്ടായിരിക്കണം പൂർവികരായിട്ടുള്ള ആളുകൾ ഒരിക്കലും ആയുധങ്ങൾ ഇതുപോലുള്ള കത്തികൾ കൊടുക്കാൻ പാടില്ല എന്നൊരു നിയമം ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ മുന്നേ സൂചിപ്പിച്ചതുപോലെ അത്തരത്തിൽ കൊടുക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ, അല്ലെങ്കിൽ ഗൃഹത്തിലെ അംഗങ്ങൾ തമ്മിൽ പരസ്പരം അത് കൈമാറ്റം ചെയ്യേണ്ട അവസ്ഥ വന്നാൽ, നിങ്ങൾ ആ ഒരു കത്തി ഒരു മേശമേലോ അല്ലെങ്കിൽ ഒരു പ്രതലത്തിന്മേലോ വെച്ചതിന് ശേഷം അത് ചോദിച്ചയാളോട് അല്ലെങ്കിൽ അത് സ്വീകരിക്കുന്നയാളോട് അത് എടുക്കുവാൻ ആവശ്യപ്പെടുക. നേരിട്ട് കൈകളിൽ കൊടുക്കരുത്. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഇപ്പോഴും ആയുധങ്ങൾ കയ്യിൽ കൊടുക്കില്ല, അത് കൊണ്ട് തറയിൽ വെച്ചു കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ചോദിക്കുന്നയാൾ അത് എടുത്ത് പോവുകയാണ് ചെയ്യുന്നത്. മടക്കി തരുമ്പോഴും അങ്ങനെ തന്നെയാണ്, നേരിട്ടത് കൈകളിൽ ഏൽപ്പിക്കില്ല. ഇനി ഒരു ഗൃഹത്തിൽ കലഹം വർദ്ധിക്കുന്നുവെങ്കിൽ ആ ഗൃഹത്തിൽ ആവശ്യത്തിലധികം ഈ കത്തികൾ വാങ്ങി സൂക്ഷിച്ചിട്ടുണ്ട് എങ്കിൽ അവിടെ കലഹം നടക്കാമെന്ന് വാസ്തുവിൽ ഒരു നിർദ്ദേശം നമുക്ക് കാണുവാൻ സാധിക്കും. അല്ലെങ്കിൽ പരമ്പരാഗതമായിട്ട് അത്തരത്തിലൊരു നിർദ്ദേശം നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് നമ്മുടെ ഗൃഹത്തിൽ ആവശ്യത്തിനുള്ള കത്തി മാത്രം നമ്മൾ ഉപയോഗിക്കാം. ആവശ്യത്തിനും അനാവശ്യത്തിനും ഒരുപാട് കത്തികൾ അല്ലെങ്കിൽ ഇതുപോലുള്ള ആയുധങ്ങൾ വാങ്ങി സൂക്ഷിക്കാതിരിക്കുക. മൂന്നാമത്തെ വസ്തു എള്ളാണ്. എള്ളും ഇത്തരത്തിൽ നേരിട്ട് കൈമാറ്റം ചെയ്യുവാൻ പാടില്ല. എള്ള് ശനി ദേവനുമായിട്ട് വളരെ ബന്ധമുള്ള, ശനി തത്വവുമായിട്ടൊക്കെ ബന്ധമുള്ള ഒരു വസ്തുവാണ്. എള്ള് കൈമാറ്റം ചെയ്യുമ്പോൾ അതിനോടൊപ്പം ദുഃഖവും ദൗർഭാഗ്യവും കൂടി കൈമാറ്റം ചെയ്യാൻ സാധ്യതയുള്ളതായിട്ട് പ്രാചീനമായിട്ടേ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. എള്ള് ഒരാൾക്ക് കൊടുക്കുമ്പോഴോ ദാനമായിട്ട് സ്വീകരിക്കുമ്പോഴോ അത് മുന്നേ സൂചിപ്പിച്ചതുപോലെ ഒരു പ്രതലത്തിൽ വെച്ച്, അല്ലെങ്കിൽ അത് നമ്മൾ തറയിൽ വെച്ചിട്ടോ മേശമേൽ വെച്ചിട്ടോ അവിടുന്ന് നമ്മൾ സ്വീകരിക്കാം. അല്ലാതെ നേരിട്ട് നമ്മൾ വാരി കൊടുക്കുവാൻ പാടില്ല. പ്രത്യേകിച്ച് അത് കൈകളിൽ കൊടുക്കാതിരിക്കുകയാണ് ഉത്തമം. അത് മുന്നേ സൂചിപ്പിച്ചതുപോലെ തറയിലോ ഏതെങ്കിലും ഒരു പ്രതലത്തിലോ വെച്ചിട്ട് അത് എടുക്കുവാനായിട്ട് ആവശ്യപ്പെടാവുന്നതാണ്. ഇനി നാലാമത്തെ വസ്തു എന്ന് പറയുന്നത് എണ്ണയാണ്. എണ്ണയും സൗജന്യമായിട്ട് നമ്മൾ ഒരു വ്യക്തിക്ക് കൊടുക്കുവാൻ പാടില്ല, ദാനമായിട്ട് സ്വീകരിക്കുവാൻ പാടുള്ളതല്ല. എണ്ണ നമ്മൾ പലപ്പോഴും ദാനം സ്വീകരിക്കുന്നത് കുലവിടുന്ന ആ ഒരു സന്ദർഭത്തിന് വേണ്ടിയിട്ട്, കുളിക്കുന്നതിന് വേണ്ടിയിട്ട് മരണ വീടുകളിൽ നിന്നിട്ടാണ് അത്തരത്തിൽ സൗജന്യമായിട്ട് സ്വീകരിക്കുക. അവിടെ പോലും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, സൗജന്യമായിട്ടല്ല, ഒരു ദക്ഷിണ സമർപ്പിച്ചിട്ടാണ് നമ്മൾ ആ ഒരു എണ്ണ സ്വീകരിച്ച് തേച്ച് കുളിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളതായിട്ടുള്ള എണ്ണയും പ്രാചീനമായിട്ട് തന്നെ നേരിട്ട് കൈകളിൽ സ്വീകരിക്കുന്നതിൽ നിന്ന് വിലക്കിയിരിക്കുന്നു. സൗജന്യമായിട്ട് സ്വീകരിക്കുമ്പോഴുള്ള കാര്യമാണ് പറയുന്നത്. ഇപ്പോൾ നമ്മൾ കടയിൽ പോയിട്ട് പൈസ കൊടുത്ത് മേടിക്കുന്നതോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു മില്ലിൽ പോയിട്ട് പൈസ കൊടുത്ത് മേടിക്കുന്നതോ ആയിട്ടുള്ള കാര്യത്തെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്. വില കൊടുത്തു കഴിഞ്ഞാൽ അത് പിന്നെ നമ്മുടെ സ്വന്തമാണ്. ഇത് ദാനം സ്വീകരിക്കുന്നതിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തി നമുക്ക് വെറുതെ സൗജന്യമായിട്ട് തരുമ്പോഴുള്ള കാര്യമാണ്. കഴിവതും ഈ കാര്യങ്ങളൊക്കെ തന്നെ നമുക്കൊരാൾ സൗജന്യമായിട്ട് തന്നു കഴിഞ്ഞാൽ ഒരു രൂപയെങ്കിലും പ്രതിഫലം കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും അത് വാങ്ങാവുന്നതാണ്. ഇത്തരം ആചാരവിശ്വാസങ്ങൾ പാലിക്കുന്നവരാണ് അല്ലെങ്കിൽ ഇതിൽ വിശ്വസിക്കുന്നവരാണ് എങ്കിൽ. ഈ അഞ്ചാമത്തെ വസ്തുക്കൾ എന്ന് പറയുന്നത് ഈ സൗന്ദര്യവർദ്ധക വസ്തുക്കളാണ്. അതായത് മഞ്ഞൾ പൊടി, ചെറുപയർ പൊടി, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ഈ പൊടി ഐറ്റംസ്, മാവ്, ഈ വക കാര്യങ്ങളൊന്നും തന്നെ സൗജന്യമായിട്ട് കൈമാറ്റം ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് പണ്ട് മുതൽക്ക് നിലനിന്നിരുന്ന ഒരു വിശ്വാസം എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഈ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഒരു വ്യക്തിക്ക് ഒരാൾ നൽകുകയാണ് എങ്കിൽ തങ്ങളുടെ സൗന്ദര്യം പൊയ്പോകും എന്നൊരു വിശ്വാസം പണ്ട് നിലനിന്നിരുന്നു. അപ്പൊ നിങ്ങൾ ഇങ്ങനെയുള്ളൊരു വിശ്വാസത്തിൽ വിശ്വസിക്കുന്നവരാണ് എങ്കിൽ മുന്നേ സൂചിപ്പിച്ചതുപോലെ അത്തരം വസ്തുക്കൾ നേരിട്ട് കൈകളിൽ കൊടുക്കാതെ ഇതുപോലെ മേശമേലോ അല്ലെങ്കിൽ തറയിലോ സമർപ്പിച്ചതിന് ശേഷം അവിടെ നിന്ന് എടുക്കാനായിട്ട് ആവശ്യപ്പെടാവുന്നതാണ്. നേരിട്ട് കൈകളിൽ കൊടുക്കാതിരിക്കുക. ഇനി ആറാമത്തെ വസ്തു എന്ന് പറയുന്നത് മത്സ്യമാണ്. ഈ മത്സ്യത്തെ നമ്മുടെ ഗൃഹത്തിൽ വളർത്തുന്നത് വാസ്തുശാസ്ത്രം അനുസരിച്ച് വളരെ ഐശ്വര്യപ്രദമാണ്. നമ്മുടെ ഗൃഹത്തിൽ മത്സ്യം വളർത്തുന്നത് ലക്ഷ്മി കടാക്ഷവും ഐശ്വര്യവും പെരുകുന്നതിന് കാരണമാകും. എന്നിരിക്കലും നിങ്ങൾക്ക് ആരെങ്കിലും ഇത്തരത്തിൽ വളർത്തു മത്സ്യം നൽകുകയാണെങ്കിൽ അത് നേരിട്ട് സ്വീകരിക്കാതെ മുന്നേ സൂചിപ്പിച്ചതുപോലെ തറയിലോ മേശമേലോ വെച്ചിട്ട് അവിടുന്ന് സ്വീകരിക്കുകയാണ് ഉത്തമമായിട്ട് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ നൽകുമ്പോഴും അത്തരത്തിൽ വേണം നൽകുവാനെന്നാണ് പറയപ്പെടുന്നത്. ഇത് സൗജന്യമായിട്ട് നൽകുന്ന കാര്യത്തെക്കുറിച്ചാണ് നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ പൈസ കൊടുത്ത് മേടിക്കുന്നതിനെ കുറിച്ചല്ല പറയുന്നത്. അതുപോലെ നമ്മൾ കറിക്കായിട്ട് ഉപയോഗിക്കുന്ന മത്സ്യമായിരുന്നാൽ പോലും സൗജന്യമായിട്ടാണ് നൽകുന്നത് എങ്കിലും നേരിട്ട് കൈകളിലേക്ക് കൊടുക്കാൻ പാടില്ല എന്നൊരു വിശ്വാസമുണ്ട്. ഏഴാമത്തെ വസ്തു എന്ന് പറയുന്നത് വറ്റൽമുളകാണ്. വറ്റൽമുളകും ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയുടെ കൈകളിലേക്ക് നേരിട്ട് കൊടുക്കുന്നത്, അത് സൗജന്യമായിട്ട് കൊടുക്കുന്നത് ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാക്കും എന്നുള്ളതാണ്. അപ്പോൾ സൗജന്യമായിട്ട് നിങ്ങൾക്ക് അത് കൊടുക്കേണ്ടി വരുന്ന സന്ദർഭത്തിൽ ഒന്നുകിൽ ഒരു രൂപയെങ്കിലും അത് സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും കൊടുക്കാം, എത്ര വേണമെങ്കിലും സ്വീകരിക്കാം. അല്ല എങ്കിൽ അതിനെ പൊതിഞ്ഞൊരു പൊതിയാക്കിയിട്ട് മേശമേലോ മറ്റെവിടെയെങ്കിലും വെച്ചിട്ട് അത് എടുക്കാനായിട്ട് ആവശ്യപ്പെടാം. ഇനി ഏറ്റവും അവസാനത്തെ വസ്തു 8 ചെറുനാരങ്ങയാണ്. ചെറുനാരങ്ങ ഒരിക്കലും നമ്മൾ സൗജന്യമായിട്ട് നൽകുവാൻ പാടില്ല. ചെറുനാരങ്ങ വാങ്ങുമ്പോൾ നമ്മൾ പണം കൊടുത്തതിന് ശേഷം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാരിതോഷികമോ പ്രസന്റേഷനോ കൊടുത്തതിന് ശേഷം പ്രത്യുപകാരമായിട്ട് നമുക്ക് വാങ്ങുന്നത് അത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. വെറുതെ സ്വീകരിക്കുന്നത് ശുഭപ്രദമല്ല. അത്തരത്തിൽ കൊടുക്കേണ്ടി വന്നാൽ വാങ്ങി മേശമേലോ മറ്റേതെങ്കിലും ഒരു പ്രതലത്തിലോ വെച്ചതിന് ശേഷം നിങ്ങൾക്കത് എടുക്കുവാനായിട്ട് അവരോട് ആവശ്യപ്പെടാം. അപ്പം നമ്മളിവിടെ പറഞ്ഞത് മുഴുവൻ സൗജന്യമായിട്ട് ഈ വസ്തുക്കൾ സ്വീകരിക്കുമ്പോൾ നമ്മൾ പാലിക്കേണ്ട ആചാര വിശ്വാസത്തെക്കുറിച്ചാണ്. ഇത്തരം ആചാര വിശ്വാസങ്ങളിൽ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം ഇത് സ്വീകരിച്ചാൽ മതിയാകും. നാട്ടിൻപുറങ്ങളിൽ ഇപ്പോഴും ഇത് അനുവർത്തിച്ചു പോരുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിൽ പല വിശ്വാസങ്ങളും നാട്ടിൻപുറത്ത് ഇപ്പോഴും അനുവർത്തിച്ചു പോരുന്നുണ്ട്. പല കാര്യങ്ങളും നേരിട്ട് അത് കൈകളിലേക്ക് കൊടുക്കാറില്ല. ഇനി നമ്മൾ അറിയാണ്ട് അല്ലെങ്കിൽ ഇത്തരത്തിൽ അറിയാണ്ട് വാങ്ങിച്ചു പോയി, അല്ലെങ്കിൽ നേരിട്ട് കൈമാറിപ്പോയി, അല്ലെങ്കിൽ സ്വീകരിക്കുകയോ കൊടുക്കുകയോ ചെയ്തു പോയാൽ അതിന് ഒരു പരിഹാരമില്ല. തീർച്ചയായിട്ടും പരിഹാരമുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു പരിഹാരമാണ്. ഇത് വലിയ ദോഷമൊന്നും നമുക്ക് പ്രദാനം ചെയ്യുന്നതല്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ പരിഹാരവും വളരെ ലളിതമാണ്. ഒരുപക്ഷെ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ തന്നെ ആ ഒരു പരിഹാരം സംഭവിച്ചു, ആ ഒരു ദോഷം അകന്നുപോയി, അല്ലെങ്കിൽ ആ ഒരു പ്രശ്നത്തിൽ നിന്ന് നിങ്ങൾക്ക് യാതൊരു ദോഷവും ഉണ്ടാകില്ല എന്നുള്ളതാണ്. അതിന്റെ ആ ഒരു പരിഹാരം എന്ന് പറയുന്നത് 1 രൂപ നാണയം നിങ്ങളുടെ ശിരസിൽ ഒഴിഞ്ഞ് നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിലോ ഗൃഹത്തിനടുത്തുള്ള ആ ഒരു ക്ഷേത്രത്തിലോ സമർപ്പിച്ചു കഴിഞ്ഞാൽ അത്തരത്തിൽ കൈമാറി എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് വന്ന് ഭവിക്കാൻ സാധ്യതയുള്ള സർവ്വ ഐശ്വര്യക്കേടുകളും നിങ്ങളിൽ നിന്ന് പോയി മറയും എന്നുള്ളതാണ്. അതായത് ഇതിനു മുൻപ് നിങ്ങൾ ഇതുപോലെ ഏതെങ്കിലും ഒരു കാര്യം അല്ലെങ്കിൽ ഒരു വസ്തു കൈമാറ്റം ചെയ്തു, പക്ഷെ നിങ്ങൾക്ക് ഈ ആചാരത്തെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. പക്ഷെ നിങ്ങൾ ഏറ്റവും അടുത്തുള്ള ഒരു ക്ഷേത്രത്തിൽ ദർശനം ചെയ്തതിലൂടെ, അതുമല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബക്ഷേത്രം ദർശനം ചെയ്തതിലൂടെ ആ ഒരു ദോഷങ്ങൾ അകന്നുപോയി എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനൊരു ആചാരവിശ്വാസങ്ങൾ നമ്മുടെ പൂർവികർ ഉണ്ടാക്കി വെച്ചത്, പ്രത്യേകിച്ച് ഉപ്പ് കൊടുക്കാൻ പാടില്ല, മുളക് കൊടുക്കാൻ പാടില്ല, എണ്ണ കൊടുക്കാൻ പാടില്ല, ഇങ്ങനെയൊക്കെ ഒരു വിശ്വാസം ഉണ്ടാക്കി വെച്ചിരിക്കുന്നതിൻ്റെ പിന്നിലെ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ വക കാര്യങ്ങളൊക്കെ ഓരോ കുടുംബത്തിലും കൃത്യമായിട്ടും ഉണ്ടാകണം. അവയ്ക്ക് ക്ഷാമം ഉണ്ടാകാൻ പാടില്ല. ഇതിനു വേണ്ടിയിട്ട് മറ്റൊരു ഗൃഹത്തെ ആശ്രയിക്കുവാനോ ബുദ്ധിമുട്ടിക്കുവാനോ പാടില്ല എന്നൊരു സൂക്ഷ്മ ദർശനമാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു ചിന്തയാണ്. പിന്നെ കത്തി പോലെയുള്ള വസ്തുക്കൾ, അത് നമ്മളിപ്പോൾ മറ്റൊരു വ്യക്തിയിലേക്ക് നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അയാളത് കൊണ്ടുപോയി എന്തെങ്കിലുമൊക്കെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിലേക്ക് ഏർപ്പെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആയുധങ്ങൾ, പണിയായുധങ്ങൾ ഏർപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് സമാധാനം പറയേണ്ടി വരും. അപ്പോൾ അതൊക്കെ കൊണ്ട് ആകണം ഒരു പക്ഷേ ഇത്തരം വിശ്വാസങ്ങൾ പ്രാചീനമായിട്ട് ഉണ്ടായി വന്നിട്ടുള്ളത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വ്യത്യസ്തമായ മറ്റൊരു അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.